കോഴിക്കോട് ആണോ? എന്ത് ചെയ്യുവാ മുത്തേ? സുബി ഹായ് മുത്തേ. എൻ്റെ ഡ്രസ്സ് എവിടെ അച്ചു? നിന്റെ ഡ്രസ്സ് തരാം, പക്ഷേ നീ ആരെയും ഹൈഡ് ചെയ്യരുത്, ടൈം ഔട്ടും ചെയ്യരുത്, ബ്ലോക്കും ചെയ്യരുത്. നീ വെറുതെ നിന്റെ കുപ്പായം ഇട്ട് ഇവിടെ നിൽക്കുന്നു കറങ്ങാം. ഇവിടെ 5 ലൈക്ക്, thank you മുത്തേ. സാജൻ തോമസ് ഹായ്, ഇടുക്കി. പിന്നെ പറയൂ മുത്തേ, 15 പേരുണ്ട്. വിശാഖേ ഹായ് ചേച്ചിക്കുട്ടി, കുട്ടീസ് ഹായ് വിശാഖേ മുത്തേ ഹായ്. ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രതീഷിനെ കാണാനില്ലല്ലോ, പ്രതീഷിനെ കണ്ടിട്ട് കുറച്ച് ദിവസമായി. ഞാൻ പോണു, ഓക്കെ ഞാൻ പോണു, ബായ്. നീ എവിടെ പോകുന്നു? നിനക്ക് കുപ്പായം കിട്ടിയപ്പോൾ നീ ഒളിച്ചോടി പോവുകയാണോ? അവിടെ നിൽക്കടാ. പിന്നെ വേറെന്താണ്? ഞാൻ അച്ചു നിന്റെ ഫാൻ. അച്ചു thank you. 22 പേരുണ്ട്, 5 ലൈക്കേ ആയിട്ടുള്ളൂ. പെട്ടെന്ന് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. സുഖമാണോ? സുഖം, സന്തോഷമായിട്ടിരിക്കണുണ്ട് മുത്തേ. മുത്തിന് സുഖമാണോ? പിന്നെ എന്താണ് അച്ചു? എന്നെ ആർക്കും ഇഷ്ടമല്ല. അച്ചു നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും അച്ചു. എന്തായാലും എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നീ ഇവിടെ നിൽക്കേ. എനിക്ക് അങ്ങനെ നിന്റെ അടുത്ത് ദേഷ്യവും വെറുപ്പൊന്നുമില്ല. എടാ മുത്തേ, നീ പറയൂ, നിന്റെ ഷോപ്പൊക്കെ എങ്ങനെ പോകുന്നു? നീ പോയാ നിന്റെ കാലിനെ ഞാൻ തല്ലി ഓടിക്കും. അവിടെ ഇല്ലടാ മര്യാദയ്ക്ക്. ചേച്ചി റഷീദ് ഹായ് മുത്തേ. ഹോ എന്തുണ്ടക്കാവേ എന്തിട്ടത് കണ്ണേ കലമാനേ. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ? 7 പേരുണ്ട്, 6 ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈവൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഉഷാറാക്കുക. നമ്മുടെ തങ്കക്കുടങ്ങളൊക്കെ എവിടെ പോയെന്ന് അറിയത്തില്ല. വീട്ടിലായിരുന്ന സമയത്ത് ലൈവും വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ തങ്കങ്ങളൊക്കെ എങ്കയൊക്കെയോ പോയിരിക്ക്. പിന്നെ അമ്മു ഹലോ എന്ന് പറയണുണ്ട്. ഹലോ അമ്മു ഹായ്, ലൈവിലേക്ക് സ്വാഗതം മുത്തേ. എവിടുന്ന് വരുന്നു? വീട് എവിടെയാണ്? എന്ത് ചെയ്യുന്നു? കൊച്ചു പൂമ്പാറ്റെ കൊച്ചു പൂമ്പാറ്റേ. ഷമീർ കുട്ടി നീ പോയോ? ഷമീറെ നീ പോകുമ്പോൾ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോണം. 7 പേരുണ്ട്, 6 ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യുക. അല്ല എന്താ രമ്യ വിശേഷം? സുഖമാണോ അച്ചു? രമ്യയുടെ വിശേഷം, രമ്യ സുഖമായിട്ടിരിക്കുന്നു, വേറെ ഒന്നും അറിയത്തില്ല.
കഴിഞ്ഞ ദിവസം ഞങ്ങളെല്ലാവരും എൻ്റെ വീട്ടിലാണ് കൂടിയത്. എല്ലാവരും ഒരുമിച്ച് കൂടി. പ്രൊഫൈൽ മാറ്റി രാഖി ആണോ? നമ്മുടെ അമ്മൂസാണോ? നിങ്ങളിങ്ങനെ പ്രൊഫൈലൊക്കെ മാറ്റി വന്നാൽ നമ്മൾ എങ്ങനെ തിരിച്ചറിയും? ആകെ കാണുന്ന ആ പ്രൊഫൈലിൻ്റെ അടയാളം വെച്ചിട്ടാണ് തിരിച്ചറിയുന്നത്. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ പറയൂ. 13 പേരുണ്ട്. ഓ yes, Shankar P miss live. Hi മുത്തേ, ഹായ്. ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് 7 എന്നുണ്ട്. Thank you മുത്തേ, thank you so much. 15 മുത്തുമണികളുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീട്ടിൽ പോയാൽ ലൈവ് കണ്ടു ആണോ? ആ ബോറൻ ലൈവായിരുന്നു. ഹലോ ഹായ് എന്ന് പറയണുണ്ട്. അച്ചു എന്ന് വിളിക്കണുണ്ട്. ഷമീർ മുത്തേ, ചക്കരക്കുടമേ, തങ്കക്കുടമേ, മിസ് ലൈവ് ഇരിക്കാന്ന് എന്തോ സംഭവം. എവിടെ ഇപ്പോൾ? എന്ത്? ഞാനിപ്പോൾ ഇവിടെ ജോലി സ്ഥലത്തുണ്ട്. എവിടെ അച്ചു? ഞാൻ നാട്ടിലായിരുന്നടാ. ടൈലറാണോ? Yes. Jagan Harippad, hi Jagan, hi. ലൈവിലേക്ക് സ്വാഗതം. സ്നേഹം നിറഞ്ഞ മാതൃദിനാശംസകൾ. Same to Jagan. 18 പേരുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവരും ലൈവ് ഒന്ന് ഉഷാറാക്കിക്കേ.